ഭൂമിയുടെ ഫെയർ വാല്യൂവിലുള്ള അപാകതകൾ മൂലം ഗവൺമെന്റിനും ജനങ്ങൾക്കും ഭീമമായ നഷ്ടമുണ്ടാകുന്നു. പതിനാറിലധികം ക്ലാസിഫിക്കേഷനുകൾ ഫെയർ വാല്യൂവിൽ നിലവിലുണ്ടെങ്കിലും ഉടുമ്പൻചോല അടക്കമുള്ള താലൂക്കുകളിൽ ഇതിന് പകുതി പോലും വില നിശ്ചയിച്ചിട്ടില്ല. വില കുറഞ്ഞ ഭൂമിക്ക് ഭീമമായ വിലയും വിലയുള്ള ഭൂമിക്ക് വിലയില്ലാത്ത അവസ്ഥയുമാണ് നിലനിൽക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പാണ് ഫെയർ വാല്യൂ നിശ്ചയിച്ച് റവന്യൂ വകുപ്പ് ഉത്തരവിറക്കിയത്. ഈ വില താരിഫ് തന്നെയാണ് ഇപ്പോഴും ജില്ലയിലെ മിക്കയിടങ്ങളിലും പിന്തുടരുന്നത്. ഇതുമൂലം പ്രതിസന്ധിയിലാകുന്നത് സ്ഥലം വിൽക്കുവാൻ ഉള്ളവരും വാങ്ങുവാൻ എത്തുന്നവരുമാണ്. വിലയില്ലാത്ത ഭൂമിക്ക് ഭീമമായ വിലയും വിലയുള്ള ഭൂമിക്ക് വിലയില്ലാത്ത സ്ഥിതിയുമാണ്. ഇത് ജില്ലയിലെ കൃഷിഭൂമി അടക്കമുള്ളവയുടെ കച്ചവടത്തെ പ്രതികൂലമായി ബാധിക്കുകയാണ്. ഇതിനോടൊപ്പം ഗവൺമെന്റിനും വൻ നികുതി നഷ്ടമാണ് ഉണ്ടാകുന്നത്.
പല സ്ഥലങ്ങളിലും ഭൂമിക്ക് ഉള്ളതിനെക്കാട്ടിൽ വളരെയധികം കൂടിയ വില ആ സർവേ നമ്പറുകളിൽ നിലനിൽക്കുന്ന കാരണം വസ്തു വാങ്ങാൻ വരുന്ന ആൾക്കാർ അത് വേണ്ടെന്ന് വെച്ചിട്ട് ഒഴിവായി പോകുന്ന ഒരവസ്ഥ. പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ അൻപത് സെന്റിന് മേളിലേക്കുള്ള കൃഷിഭൂമിയുടെ ഉള്ള വില നിശ്ചയിക്കാതിരിക്കുകയും പ്രൈവറ്റ് റോഡ് സൗകര്യം ഉള്ളതിനൊന്നും വില നിശ്ചയിക്കാതിരിക്കുകയും പുതിയതായിട്ട് പട്ടയം കൊടുത്ത സർവേ നമ്പറുകൾക്കൊന്നും വില നിശ്ചയിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റിന് കിട്ടേണ്ട വരുമാനം ഇല്ലാതെ പോവുകയും എന്നാൽ തോട്ടം മേഖലകളിലുള്ള സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് വില വെക്കേണ്ട സ്ഥലങ്ങളിൽ സർവേ നമ്പറുകൾക്ക് വളരെ താഴ്ന്ന വിലയും ഉള്ളത് കാരണം ഗവൺമെന്റിന് വളരെയധികം നഷ്ടം സംഭവിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ ജനത്തിനും വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പഞ്ചായത്ത് റോഡിനും പി ഡബ്ല്യു ഡി റോഡിനും എല്ലാം പല സർവേ നമ്പറുകൾക്കും ഒറ്റ വില മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആധാരം എഴുതി മാറുന്നതിന് ഭീമമായ പൈസ വരുന്ന കാരണം അവരത് പലതും ഒഴിവായി പോകുന്ന ഒരവസ്ഥ.
ഈ അപാകതകൾ പരിഹരിക്കുവാൻ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.